പാണാവള്ളി ദാറുൽ ഹിക്കമിന്റെ നേതൃത്വത്തിൽ ജൂൺ 8-ന് ഉറൂസ് മുബാറക്ക് സംഘടിപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എജു ഹെൽപ്പ് എന്ന പേരിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണങ്ങളും ആവശ്യമായ നിർദ്ദേശങ്ങളും പഠന സഹായങ്ങളും നൽകി വിപുലമായ പദ്ധതികൾ കേരളത്തിന്റെ അകത്തും പുറത്തും നമ്മുടെ ദാറുൽ ഹിക്കമിന്റെ വിവിധങ്ങളായ സംവിധാനങ്ങളിലൂടെ നടന്നു വരികയാണ്. വളരെ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കുന്ന സമയം, അതുപോലെ പരിശുദ്ധമായ പെരുന്നാൾ കടന്നു വരുന്ന സമയത്ത് ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നവരെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം നൽകുന്ന റേഷൻ പദ്ധതി നമ്മുടെ ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നു.
പാണാവള്ളി ദാറുൽ ഹിക്കമിന്റെ ആഭിമുഖ്യത്തിൽ ആത്മീയ പണ്ഡിതൻ ശൈഖ് യൂസഫ് അൽ ഖാദിരിയുടെ 25-ാമത് ഉറൂസ് മുബാറക് ജൂൺ 9 തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉറൂസിന്റെ ഭാഗമായി കേരളത്തിനകത്തും പുറത്തും ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വിദ്യാഭ്യാസ സഹായം, റേഷൻ പദ്ധതി, കുടിവെള്ള പദ്ധതി, ചികിത്സാ സഹായം, രോഗി സന്ദർശനം, ലഹരി ബോധവൽക്കരണം, അന്നദാനം, പ്രാർത്ഥനാ സംഗമം തുടങ്ങിയവ സംഘടിപ്പിക്കും. 156 അംഗങ്ങളുള്ള സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ടാണ് ഉറൂസും അനുബന്ധ പരിപാടികളും ഒരുക്കുന്നത്. ദാറുൽ ഹികം കാമ്പസിൽ രാവിലെ 7:30-ന് അരൂർ വടുതല മഹല്ല് സംയുക്ത ഖാളി സയ്യിദ് PMS തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. 10 മണി മുതൽ നടക്കുന്ന പഠന ക്ലാസ്സിൽ അബ്ദുൽ നാസർ ഹസനി വളവട്ടൂർ, അബ്ദുൽ റഷീദ് സഖാഫി ഏലംകുളം എന്നിവർ നേതൃത്വം നൽകും. വൈകുന്നേരം 3 മണി മുതൽ നടക്കുന്ന മനാഖിബ് പാരായണത്തിന് ഹാബിൾ ഖമറുദ്ദീൻ എറണാകുളം നേതൃത്വം നൽകും. വൈകിട്ട് 5-ന് നടക്കുന്ന പ്രാർത്ഥനാ സംഗമത്തിൽ MY Abdulla Musliyar അധ്യക്ഷനാവും. PSK Moidu Baqavi Madavana അനുസ്മരണ പ്രഭാഷണം നടത്തും. സയ്യിദ് ശിഹാബുദ്ദീൻ അസനി കല്ലറയ്ക്കൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. KM Mustafa Saqafi, HA Ahmed Saqafi Chandiroor എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ മുഹമ്മദ് ലിയാഖത്ത് സഖാഫി മുണ്ടക്കയം, ദാറുൽ ഹികം ജനറൽ മാനേജർ അൻവർ സിദ്ദിഖി കുഴുവേലിപ്പടി, ജോയിന്റ് കൺവീനർ അഫ്സൽ സഖാഫി ഏലൂക്കര എന്നിവർ പങ്കെടുത്തു.